ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും അവരുടേതായ ഓരോരോ ജോലിയിലേക്ക് അങ്ങ് പോയി. അപ്പോൾ kingini farmിലും ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. എന്നോട് പലരും ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ നന്ദിനിക്കുട്ടിയെ ഒന്ന് കാണിക്കാമോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നൊന്ന് കാണിക്കാം. അപ്പോൾ നന്ദിനി ഇന്ന് വെളിയിൽ ഇറക്കിയിട്ടുണ്ട്, ഇവിടെ നിൽക്കുകയാണ് നന്ദിനി. പിന്നെ അപ്പോൾ നമുക്ക് ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിയൊക്കെ കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഞാൻ അരി തന്നെയാണ് കൂടുതലും ഇട്ട് കൊടുക്കാറ്, വരവരിയാണ്. അപ്പോൾ അത് കുറച്ച് നമുക്ക് ഇന്ന് ഇട്ട് കൊടുക്കാം, ഇപ്പോൾ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് വിളിക്കാം, വിളിച്ച് നമുക്ക് കുറച്ച് അവർക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒരുപാട് പേരുടെ സംശയമാണ്. അപ്പം ഞാൻ ചെറിയ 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 വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് ആ സംശയം ഞാനൊന്ന് മാറ്റിത്തരാം. ഒരു വേനലവധിയും വന്നു ചേർന്നു, ഇടനെഞ്ചിലെന്തോ പിടഞ്ഞു വീണു. മഴ കാത്ത് കഴിയും മഴ നിഴൽ പക്ഷി, ഒരു വേള നിന്നെ ഞാനോർത്തുപോയി. മഴ കാത്ത് കഴിയും മഴ നിഴൽ പക്ഷി, ഒരു വേള നിന്നെ ഞാനോർത്തുപോയി. പ്രണയിനി നിന്നോർമ്മ ആഴ്ന്നിറങ്ങുമ്പോൾ മനസ്സോ കുളിർക്കുന്നു മഴ പെയ്തപ്പോ. ഇതാണ് നമ്മുടെ നന്ദിനിക്കുട്ടി, കണ്ടോളൂ, കാണാത്തവർ കണ്ടോളൂ. നന്ദിനിക്കുട്ടി 7-8 മാസമായി കേട്ടോ. 8 മാസം തികഞ്ഞിട്ടില്ല. ഇനി ഇറക്കിയപ്പോൾ നമ്മുടെ രാമു കരയുന്ന കേട്ടോ. രാമുവും കിങ്ങിണിയും ബഹളമാണ്. രാമുവിൻ്റെ ഒരു സൈഡ് നന്ദിനിയും രാമുവിൻ്റെ ഒരു സൈഡ് കിങ്ങിണിയാണ് കെട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ ആരെ ഒരാളെ കൊണ്ട് ഇറക്കിയാലും അവർ ബഹളം, രാമു അവിടെ കിടന്ന് ബഹളം കാണിക്കും കേട്ടോ. അങ്ങനെ അപ്പം എന്തായാലും നന്ദിനി ഇവിടെ നിൽക്കട്ടെ. നമുക്കിന്ന് നമ്മുടെ ക്ഷീരമേഖല അതെങ്ങനെ നമുക്ക് ആദായകരമാക്കാം അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. പലരുടെയും ചോദ്യമാണ്, ഇതെങ്ങനെയാ, നേട്ടമുണ്ടോ നിങ്ങൾക്ക്, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ലാഭമാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊന്നും ഞാൻ മെസ്സേജ് ചെയ്ത് മറുപടി പറയാനൊന്നും പോയിട്ടില്ല. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം, തുടർച്ചയായിട്ട് 1-2 വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം കേട്ടോളൂ. ഞങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഇപ്പം ഗൾഫിൽ നിന്ന് വരുന്നവർ ഇത് തുടങ്ങണം, വേറെ ജോലിയിലിരിക്കുന്നവർ, സർവീസിലിരിക്കുന്നവർ വന്നിട്ട് പെൻഷൻ വന്നിട്ട് തുടങ്ങണം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിലെന്ന് വെച്ചാൽ ആരും മറ്റുള്ളവരെ കണ്ട് ചെയ്യാൻ നിൽക്കരുത്. ദയവ് ചെയ്ത് സ്വന്തമായിട്ട് പഠിക്കണം. കുറേ പഠിക്കാനുണ്ട്. ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ഈ മേഖലയിലൊന്നും പഠിച്ചിട്ടില്ല. സ്റ്റാർട്ടിങ് ഇത്രയും വർഷമായിട്ടും സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ. നമുക്ക് കുറേ പഠിക്കാനുണ്ട്. അനുഭവങ്ങൾ ഞങ്ങളെ ഇപ്പോഴും ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓരോ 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 കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഒരുപാട് പഠിക്കാനുണ്ട്. പഠിച്ചതിന് ശേഷം മാത്രമേ ഈ ഫീൽഡിലേക്ക് വരിക. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്, ഇതിപ്പോൾ ഒരു ഡയറി ഫാം തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്താ? ക്യാഷ്, പൈസ. അതും നമ്മുടെ സ്വന്തം പൈസയായിരിക്കണം. അല്ലാതെ പലിശക്കെടുത്തിട്ടോ ബാങ്കിൽ കൊണ്ടുപോയി പ്രമാണം പണയം വെച്ചിട്ടോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. സക്സസ് ആവില്ല. നമ്മുടെ സ്വന്തം കയ്യിലുള്ള പൈസ മാത്രമായിരിക്കണം ഒരു ഡയറി ഫാം തുടങ്ങുമ്പോൾ. അതും ഒന്നും രണ്ടും പശു കെട്ടി ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. സ്വന്തമായിട്ട് ചെയ്യാൻ കഴിവുള്ളവർ മാത്രമേ ഈ മേഖലയിൽ കടന്നു വരാവൂ. ഇപ്പോൾ ജോലിക്കാരെന്ന് വെച്ചാൽ കിട്ടാനില്ല. കിട്ടുന്നത് തന്നെ നല്ല പിള്ളേരെ കിട്ടുന്നതിനെ ഭാഗ്യമാണ്. അതും ഒരു വർഷമൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, കൂടുതൽ നിൽക്കാറില്ല. അപ്പോൾ അവരുടേതായ ഒരു അവർക്ക് കൊടുക്കണം ചിലവുണ്ട്, ജോലിക്കാർക്കുള്ള ചിലവ് നോക്കുമ്പോൾ, പിന്നെ ബാക്കി ഈ പിന്നെ നമ്മുടെ ഫാമിൻ്റെ പശുക്കളുടെ തീറ്റ ചിലവ്, ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കിട്ടുന്ന പാലിൽ നിന്ന് മറ്റുള്ള നമ്മൾ കടം എടുത്തിട്ടാണ് നമ്മൾ ഈ ഫാം തുടങ്ങുന്നുണ്ടെങ്കിൽ നഷ്ടത്തിലേ പോവുള്ളൂ. നമ്മുടെ സ്വന്തം പൈസയാണെങ്കിൽ നമുക്ക് പലിശ കൊടുക്കണ്ട, ബാങ്കിൽ കൊണ്ട് അടയ്ക്കണ്ട, എന്തെങ്കിലും തുച്ഛമായിട്ട് ലാഭം കിട്ടി നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആദായകരമായിട്ട് സക്സസ്സായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഫാം തുടങ്ങുന്നവർ വന്നിട്ട് എവിടെ ഇരുന്ന്, എവിടെ ഇപ്പം ഗൾഫിലായിരുന്നാലും പിന്നെ വേറെ ഏതെങ്കിലും സർവീസിലൊക്കെ ഇരുന്നിട്ട് പെൻഷനായിട്ട് വന്നിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം തുടങ്ങുക. അതും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളവർ മാത്രം ചെയ്യുക. അല്ലാതെ ആദ്യമേ കൂലിക്ക് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അസുഖം, തീറ്റ ചെലവ്, ഇതെല്ലാം നോക്കി വരുമ്പോൾ, ഡോക്ടർ ചെലവ്, ഇതൊക്കെ നോക്കി വരുമ്പോൾ ഒരുപാട് ഒരുപാട് കഷ്ടമാണ് ഈ മേഖല. അത് അനുഭവിക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. പലരും തുറന്ന് പറയാറില്ല. കർഷകരുടെ വേദന പലരും തുറന്ന് പറയാറില്ല. ചിരിക്കും. ആരായാലും അങ്ങനെ തന്നെ. എന്തൊക്കെ വേദനകളുണ്ടായിരുന്നാലും കർഷകർ ആ വേദനകളെല്ലാം കടിച്ചമർത്തി അവർ ചിരിച്ചുകൊണ്ടേ അവർ നടക്കാറുള്ളൂ. എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്, എന്തൊക്കെ കഷ്ടപ്പാടും വേദനയുണ്ടായിരുന്നാലും വേറൊരാൾ ചോദിക്കുമ്പോഴോ നമ്മൾ സന്തോഷത്തോടെ പറയാറുള്ളൂ. പക്ഷേ വീട്ടിൽ ആ പശുവിന് അസുഖമായിരിക്കും, പക്ഷേ പശു എണീക്കാതെ കിടക്കുന്ന പശുവായിരിക്കും. അപ്പം നാളെ നമുക്ക് ലോൺ അടയ്ക്കണം, നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഫസ്റ്റ് ഒരു ഫാം തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ക്യാഷ് അത് അത്യാവശ്യമാണ്. അത് നമ്മൾ ആദ്യം നമ്മുടെ അടിത്തറ, നമുക്ക് ആവശ്യമുള്ള പൈസ നമ്മൾ തന്നെ സ്വരൂപിച്ചതിന് ശേഷം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക, സ്വന്തമായിട്ട് ചെയ്യുക. ഇപ്പോൾ ഈ മേഖല ക്ഷീരമേഖലയിൽ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതാണ്, ക്യാഷും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള മനസ്സും. ഇത്രയും രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി എന്നാ നന്ദിനി, ബായ്. ഓക്കേ.